കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സൗത്ത് ആഫ്രിക്കയ്ക്ക് വേണ്ടിയുള്ള T20 മാച്ചിൽ ഗില്ല് കളിക്കുമോ എന്ന കാര്യം സംശയത്തിലാണ്. പകരം മലയാളി സൂപ്പർ താരം Sanju സാംസന് ഓപ്പണിംഗ് സ്ഥാനം കിട്ടുമെന്ന സംസാരമുണ്ടായിരുന്നു. താരങ്ങൾ ഉൾപ്പെടെ ആ കാര്യം അഭിപ്രായപ്പെട്ടിരുന്നു. പക്ഷേ ഗൗതം ഗംഭീറിന് താല്പര്യമില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പകരം പുതിയൊരു താരത്തെയാണ് Goutam Gambhir ഓപ്പണിംഗിൽ പരീക്ഷിക്കുന്നത്. ഡിസംബർ 9-നാണ് 5 T20 പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുന്നത്. മുമ്പ് 3 ഏകദിനം ഇരു ടീമുകളും കളിക്കുന്നുണ്ട്. വൈസ് ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ പകരം ഇടം കൈ ബാറ്ററായ യശസ്വി ജയ്സ്വാളിനെയാണ് ഇന്ത്യ പരീക്ഷിക്കാൻ സാധ്യത. ഇതോടെ Sanju വിന്റെ ഭാവി ചേരാത്ത ഓപ്പണിംഗ് സ്ഥാനം തനിക്ക് ചേരാത്ത മധ്യനിര സ്ഥാനത്ത് തന്നെ Sanju തുടരേണ്ടി വന്നേക്കും. ഗില്ലിനെക്കാളും ജയ്സ്വാളിന് ഫോമാവാനും അഗ്രസീവായി ബാറ്റ് ചെയ്യാനും സാധിക്കും. ഇത് മുൻപും ജയ്സ്വാൾ തെളിയിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ ജയ്സ്വാളിനെക്കാളും കുറച്ചുകൂടി ബെറ്റർ Sanju ആയിരുന്നു. Sanju സാംസന്റെ കഴിഞ്ഞ ദിവസം കേരളത്തിന് വേണ്ടി നടത്തിയ പ്രകടനം ഇതിന് അടിവരയിടുന്നു. കഴിഞ്ഞ വർഷം അവസാനം ഓപ്പണിങ്ങിലേക്ക് പ്രൊമോഷൻ കിട്ടിയ Sanju അടുപ്പിച്ച് 3 കളിയിലാണ് ഓപ്പണറായിട്ട് കളിച്ചത്. ഇതിൽ ആദ്യ ബംഗ്ലാദേശിനെതിരെ ആദ്യ മത്സരത്തിൽ കന്നി സെഞ്ചുറി അടിക്കുകയും ചെയ്തു. ഇത് ഓപ്പണിംഗ് ഉറപ്പിച്ചു എന്നാണ് ആരാധകർ കരുതിയത്. പക്ഷേ അപ്രതീക്ഷിതമായി ഏഷ്യ കപ്പിൽ ഗില്ല് വന്നപ്പോൾ Sanju വിന്റെ സ്ഥാനം മധ്യനിരയിൽ ആയി. ഓപ്പണിംഗ് സ്ലോട്ടിൽ ഗില്ല് തിരിച്ചെത്തിയ സ്വാഭാവികമായി Sanju മധ്യനിരയിൽ കളിക്കേണ്ടി വന്നു. ഫോമാവാനും കഴിഞ്ഞില്ല. ഗില്ലാവട്ടെ ഓപ്പണിങ്ങിൽ പ്രതീക്ഷിച്ച പോലെ ഇന്ത്യക്ക് പ്രകടനം നടത്താനും ഗില്ലിന് സാധിച്ചില്ല. ഈ പരമ്പരയിൽ ഒരു ഫിഫ്റ്റി പോലും ഗില്ലിന് നേടാനും സാധിച്ചില്ല. ICC ലോകകപ്പ് 2026 T20 ലോകകപ്പ് നടക്കാനിരിക്കെ ഇനിയുള്ള ഓരോ T20യും ഇന്ത്യക്ക് പരീക്ഷ നാളാണ്. ഓപ്പണറായി അദ്ദേഹം കളിക്കുകയും ചെയ്യും. അതുകൊണ്ട് മധ്യനിരയിൽ തന്നെയായിരിക്കും Sanju വിന് കളിക്കേണ്ടിയും വരിക. ഇപ്പൊ സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ അദ്ദേഹത്തെ ഓപ്പണിംഗ് ആക്കിയാലും ഭാവിയിൽ അത് ഗുണം ചെയ്യാൻ സാധ്യതയില്ല. കാരണം ഗില്ല് തിരിച്ചു വരുമ്പോൾ T20യിൽ ഗില്ല് തന്നെയായിരിക്കും ഓപ്പണിങ്.
ഇന്ത്യ ആകുമ്പോൾ ഗില്ലിൻ്റെ പരിക്ക് മാറിയില്ലെങ്കിൽ Sanju വിന് ചെറിയ അവസരം കിട്ടാനുമുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യൂ. Sanju ഓപ്പണിങ്ങിന് തന്നെയാണോ മധ്യനിരയിലാണോ തന്നെയാണോ ഇന്ത്യക്ക് കൂടുതൽ നന്നാവുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. കായിക വാർത്തകൾ, പുത്തൻ കായിക വാർത്തകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ.